ഓം Sree Padmanabham നമാമി.
അമ്മാവന് നല്ല ക്ഷീണം കാണുന്നു. മനക്ലേശമുണ്ടോ?
മനക്ലേശമല്ലാതെ മറ്റെന്തെങ്കിലും ഉണ്ടോ അപ്പാ? ശാന്തി പുലരാതെ അന്തചിത്രം കളിയാടുന്നൊരു രാജ്യത്തിന്റെ രാജാവിന് മനക്ലേശം ഒഴിഞ്ഞ നേരം ഉണ്ടാകുമോ? ഒരു കാലത്ത് വിജയനഗരം വരെ വിസ്തൃതി നേടിയിരുന്ന വേണാട് ചുരുങ്ങി ചുരുങ്ങി ആരുവാമൊഴി മുതൽ കരമന വരെയായിട്ടൊതുങ്ങി. ഈ ഒരു ചെറിയ പ്രദേശത്ത് പോലും ക്ഷേമൈശ്വര്യങ്ങൾ നിലനിർത്താൻ നമുക്കാവുന്നില്ല. പിന്നെ എങ്ങനെ മനക്ലേശം ഒഴിയും?
രാജ്യത്തിന് ഒരു സ്ഥിരം സൈന്യമില്ലാത്തതാണ് ഇവിടുത്തെ അസ്ഥിരതയ്ക്ക് ഒരു പരിധിവരെ കാരണം. അടിയന്തരത്തിൽ ഒത്തുകൂടുന്ന ആൾക്കൂട്ടം പോലെയാണ് ഇവിടുത്തെ സൈന്യം. എന്തെങ്കിലും അത്യാഹിതം വരുമ്പോ അടുത്തുള്ള കളരിയിൽ നിന്നുള്ള ചെറുബാല്യക്കാരെ സംഘടിപ്പിച്ച് ഒരിടക്കാല സേന. അത്യാഹിതം ഒഴിഞ്ഞാൽ സൈന്യം ഒഴിവായി. ഇതവസാനിപ്പിച്ച് ഒരു സ്ഥിരം സൈന്യം സംഘടിപ്പിക്കാൻ അമ്മാവൻ ദളവയ്ക്ക് കൽപ്പന കൊടുക്കണം.
അപ്പനത് പറയാം. ഹിന്ദുസ്ഥാനത്തിലെ രാജാക്കന്മാർ ദുഷ്ടന്മാരായത് ഇങ്ങനെയുള്ള സൈനിക സജ്ജീകരണങ്ങളിലൂടെയാണ്. ഒരു സ്ഥിരം സൈന്യം നിലനിർത്താൻ ഭാരിച്ച ധനം വേണം. അത് താങ്ങാൻ ഇന്നീ വേണാടിനാവില്ല കുമാര. നിന്റെ കാലം വരുമ്പോ നീ അതേക്കുറിച്ച് ചിന്തിക്ക്. നമുക്കതിനാവില്ല
<laughs> മൂന്നാം കൂറുകാരനായ ഈ കുമാരൻ ഏത് കാലം? ഇരണിയിൽ വാഴുന്ന തലശ്ശേരി രാമനും മാടത്തങ്കൂർ തമ്പുരാനും കഴിഞ്ഞല്ലേ ഉള്ളൂ ഈ മാർത്താണ്ഡവർമ്മയുടെ മൂപ്പുവാഴ്ച. അതിനുള്ള ആയുസ് എനിക്കുണ്ടാവില്ല മാവ.
കുമാര. ഭഗവാന്റെ നിശ്ചയങ്ങളായിരിക്കും നടക്കുന്നത്. അവിടുന്ന് നിന്നെയാണ് രാജാവായി കാണുന്നതെങ്കിൽ നീയാകും രാജാവ്.
ഇല്ല മാവ, അതുണ്ടാകില്ല. <laughs> ആര്യാവർത്തത്തിലെ മുഗലന്മാരെ പോലെ കൊന്നും വെന്നും മൂപ്പ് വാഴ്ച നേടാൻ നമുക്കാവില്ല. തലശ്ശേരി രാജകുമാരനായ രാമനാണ് മൂത്തയാൾ. അദ്ദേഹം വേണാട് വാഴും. ഞാൻ ഭഗവാൻ ശ്രീ പത്മനാഭസ്വാമിയുടെ കാര്യങ്ങൾ നോക്കി നടത്തി തൃപ്പാപ്പൂർ മൂപ്പായി അങ്ങ് അനന്തപുരത്തും നെയ്യാറ്റിൻകരയിലുമായി വാഴും.
ഉണ്ണി, നിന്റെ ഈ ഗുരുത്വമാണ് നിനക്കലങ്കാരം. ഉമയുടെ മകൻ വേണാടിന്റെ ശാപങ്ങൾ നിവർത്തിക്കും എന്നാണ് ജ്യോതിഷികൾ പറഞ്ഞിട്ടുള്ളത്. ആ വാക്ക് എങ്ങനെ കലാശിക്കുമെന്ന് കാലം തെളിയിക്കട്ടെ.
പിന്നെ അപ്പൻ വന്നത്?
അമ്മാവനോട് ചില കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ വന്നത്. 10-30 കൊല്ലം മുമ്പാണ് ക്ഷേത്രത്തിൽ അഗ്നിബാധയുണ്ടായത്. അത് കഴിഞ്ഞ് ഒരു നവീകരണ പ്രവർത്തനവും ഉണ്ടായിട്ടില്ല. നിത്യപൂജകൾ നടന്നു പോകുന്നു, അത്രമാത്രം. ചിലപ്പോ ക്ഷേത്രത്തിലെ ഈ ദുസ്ഥിതി തന്നെയായിരിക്കണം വേണാടിന്റെ ആകമാനമുള്ള തകർച്ചയ്ക്ക് കാരണം. അത് പരിഹരിക്കാനുള്ളൊരു ആലോചനയിലാണ് ഞാൻ.
നന്നായി കുമാര, നന്നായി. യുക്തമായ തീരുമാനം.
അതിന് അമ്മാവന്റെ അനുഗ്രഹവും അനുവാദവും ചോദിക്കാനാണ് ഞാൻ വന്നത്.
നമുക്കേറെ സന്തോഷം തോന്നുന്ന മുഹൂർത്തമാണിത്. എത്രയും വേഗം നീ അത് ചെയ്യൂ. നിനക്കും ഈ രാജകുലത്തിനും എന്തിന് വേണാടിനാകെ തന്നെയും അത് ഐശ്വര്യം പകരും.
അമ്മാവന്റെ ആശീർവാദമുണ്ടെങ്കിൽ അത് ശുഭപര്യവസായിയാകും.
മാർത്താണ്ഡം വന്നെന്നറിഞ്ഞു. ക്ഷേമം തന്നെയല്ലേ ഉണ്ണി?
ക്ഷേമം തന്നെയാണ് അമ്മായി. ആദിത്യനും രാമനും ഇവിടെ തന്നെയാണോ അതോ?
അവരിടയ്ക്ക് വരും. അവർക്ക് തമ്പുരാൻ ചില ചുമതലകൾ നൽകിയിട്ടുണ്ട്.
ആ
അതുമായി അവർ തോവാളയിലാണ്.
ഓ, തങ്കിയെ കണ്ടില്ലല്ലോ. തങ്കിയും അണ്ണന്മാർക്കൊപ്പമാണോ?
ഇല്ല, തങ്ക ഇവിടെ തന്നെയുണ്ട്. മാർത്താണ്ഡന്റെ വരവ് കുറഞ്ഞതിൽ അവൾക്കാണ് വേവലാതി.
നെയ്യാറ്റിൻകരയിലെ കാര്യങ്ങൾക്ക് ഇളവ് കിട്ടുമ്പോ അനന്തപുരത്തേക്ക് പോകും. തൃപ്പാപ്പൂർ മൂപ്പേറ്റ രാജകുമാരൻ ഭഗവാന്റെ കാര്യങ്ങളിൽ ഉപേക്ഷ വരുത്തരുതല്ലോ.
കുമാരൻ ചെല്ലു, വിശ്രമിക്കൂ. കൂട്ടത്തിൽ തങ്കയും കണ്ട് ഒന്ന് ആശ്വസിപ്പിക്കൂ.
കുട്ടികൾ ചെന്ന് കിടന്നോ.
ചെല്ലു മക്കളെ, കിടന്നോ.
ഭഗവാനെ കണ്ട് തൊഴാനാകാത്തതിന്റെ വ്യസനം ഇതുവരെ മാറിയില്ലേ?
എങ്ങനെ മാറും? ഇത്രയ്ക്കടുത്തായിട്ടും മുമ്പൊരിക്കലും അങ്ങോട്ടേ ഒന്ന് തൊഴാൻ തോന്നിയിട്ടില്ല. ഇന്നിപ്പോ എന്തോ ഒരു ഉൾവിളി പോലെയാ പോകാനിറങ്ങിയത്. പക്ഷേ അത് ഇങ്ങനെയുമായി.
അമ്മേ,
എന്താ, എന്തു വേണം?
അമ്മേ, അമ്പലത്തിൽ കയറാൻ പറ്റിയില്ലെങ്കിലും തമ്പുരാനെ കാണാൻ പറ്റി. മാലകളും ഇട്ട് കസവ് നേരിയതും എടുത്ത് തമ്പുരാൻ പല്ലക്കിൽ കയറി പോകുന്നത് കാണാൻ നല്ല ശേല്.
തമ്പുരാന്റെ എഴുന്നള്ളത്ത് കാരണമാണ് ഞങ്ങൾക്ക് കയറി തൊഴാൻ പറ്റാതെ വന്നത്.
ഇദ്ദേഹം എഴുന്നള്ളുന്ന വിവരം തമ്പുരാൻ അറിഞ്ഞു കാണില്ല. അതാവും തമ്പുരാൻ എഴുന്നള്ളിയത്.
ഒന്നാമത് ഞാൻ വല്ലാത്തൊരവസ്ഥയിലാണ്. അതിനിടയിൽ അവളുടെ ഒരു വർത്തമാനം.
പോട്ടെ, ക്ഷമിച്ചു കളയി. തമ്പുരാൻ എഴുന്നള്ളുന്ന സമയത്ത് ക്ഷേത്രത്തിലേക്ക് ആൾക്കാരെ കടത്തിവിടാറില്ല. അതൊരു പുതിയ കാര്യമല്ലല്ലോ. അതിനിങ്ങനെ പരിഭവിച്ചിട്ട് എന്താ കാര്യമുള്ളത്? തമ്പുരാൻ എഴുന്നള്ളി വരാത്ത സമയം നോക്കി ഒരു ദിവസം പോണം. എന്താ
ആലോചിക്കാം.
ആലോചിക്കാൻ ഒന്നുമില്ല. ഇദ്ദേഹത്തെ തടഞ്ഞത് ഭഗവാനല്ലല്ലോ, അമ്പലത്തിലെ പരിജനമല്ലേ. പരിജനത്തിന്റെ തെറ്റിന് ഭഗവാനോട് പരിഭവിക്കണ്ട.
ഭഗവാനോട് ആർക്കാണ് പരിഭവം? എല്ലാം അവിടുത്തേക്ക് സമർപ്പിച്ച് അവിടുത്തെ കൃപ കൊണ്ട് പുലരാൻ കൊതിക്കുന്ന എനിക്ക് ഭഗവാനോട് പരിഭവിക്കാനാവില്ല.
ഭഗവാൻ നമുക്കെല്ലാം തന്നു, ഒരുപാട് സൗഭാഗ്യങ്ങൾ തന്നു. പക്ഷേ എന്റെ കുട്ടി, അവന്റെ നാവ് മാത്രം ഭഗവാൻ അങ്ങ് എടുത്തു കളഞ്ഞു. ആ, എല്ലാം തന്നിരുന്നെങ്കിൽ നമ്മൾ ചിലപ്പോ ഭഗവാനെ ഓർക്കാതെ പോയെങ്കിലോ. അതുകൊണ്ടായിരിക്കും ഭഗവാൻ എന്റെ രാമന് നാവ് കൊടുക്കാത്തത്, അല്ലേ?
Jayanti, നീ വെറുതെ കരയല്ലേ. കുട്ടികൾക്കിനി അത് മതി. രാമന് ഭഗവാൻ നാവ് കൊടുത്തില്ലെങ്കിലും അവൻ പിഴയ്ക്കും, ഒരു കുറവുമില്ലാതെ ജീവിക്കും. ചെല്ല്, ചെന്ന് കിടന്നുറങ്ങാൻ നോക്ക്. ചെല്ല്. ഭഗവാനെ, ശ്രീ പത്മനാഭ,
विशिष्टः शिष्टेष्टः शिखण्डी नविषो वृषः। क्रोधः क्रोधकृत्कर्ता विश्वबाहो महीधरः। अच्युतः प्रथितः प्राणः प्राणदो वासवानुजः। अपां निधिरधिष्ठानमप्रमत्तः प्रतिष्ठितः। स्कन्दस्कन्दधरो दुर्यो वरदो वायुवाहनः। वासुदेवो बृहद्भानुरादिदेवः पुरन्दरः। अशोकस्तारणस्तारः शूरः शौरिर्जनेश्वरः। अनुकूलः शतावर्तः पद्मी पद्मनिभेक्षणः। पद्मनाभोरविन्दाक्षः पद्मगर्भः शरीरभृत्। महर्धिर्वृद्धो वृद्धात्मा।
ഭഗവാനെ, വൈകുണ്ഠനാഥ പ്രണാമം. ലക്ഷ്മി ദേവിക്കും പ്രണാമം. ഭഗവാനെ, വൈകുണ്ഠനാഥ, നശ്വരമായ ഈ കണ്ണുകൊണ്ട് എനിക്കവിടുത്തെ കാണാനായല്ലോ. ഈ ജീവിതത്തിൽ ഇതിൽ പരം ഒരാനന്ദമില്ല.
വിഷ്ണുത്തര, ഇത് നമ്മുടെ ഇംഗിതമാണ്. നാമാണ് നിന്നെ വൈകുണ്ഠത്തിലേക്ക് വരുത്തിയത്.
അതിനുമാത്രം പുണ്യം ഈ ഉള്ളവനുണ്ടെന്ന് അറിഞ്ഞിരുന്നില്ല ഭഗവാനെ. അടിയനിത് ജീവിത സാക്ഷാത്കാരം തന്നെയാണ്. അവിടുത്തെ ബിംബം കണ്ട് വണങ്ങാൻ പോയ ഇവന് അത് സാധിക്കാതെ വന്നു. ആ ദൗർഭാഗ്യം ഇങ്ങനെ ഒരു സൗഭാഗ്യത്തിനാണെന്നറിയുന്നത് ആനന്ദകരം തന്നെ ഭഗവാനെ.
വിഷ്ണുത്തര, നിന്റെ ജീവിത ആനന്ദത്തിനുതകുന്ന പലതും നാം കൽപ്പിക്കുന്നു.
കൽപ്പിച്ചാലും ഭഗവാനെ, അവിടുത്തെ ഏത് കൽപ്പനയും ജീവിത സാഫല്യമായി ഏറ്റെടുക്കാൻ ഈയുള്ളവൻ ഒരുക്കമാണ്.
നാം നിന്നെ നമ്മുടെ ദേവാലയത്തിന്റെ പുനർനിർമ്മിതിക്ക് ചുമതലപ്പെടുത്തുന്നു. ക്ഷേത്ര പുനർനിർമ്മാണം ദൗത്യമായി ഏറ്റെടുത്ത നമ്മുടെ പരമഭക്തൻ മാർത്താണ്ഡവർമ്മയ്ക്ക് വേണ്ടി ഉചിതമായ രൂപശില്പമൊരുക്കി ക്ഷേത്ര നിർമ്മാണ കർമ്മം ത്വരിതപ്പെടുത്തണം.
അവിടുത്തെ കൽപ്പന അടിയൻ ശിരസാ വഹിക്കുന്നു. അവിടുന്ന് അടിയന്റെ മനസ്സിൽ വിളയാടിയാൽ ക്ഷേത്രത്തിന്റെ രൂപശില്പമൊരുക്കാൻ അടിയന് ഒരു പ്രയാസവും ഉണ്ടാവില്ല.
നാം എപ്പോഴും നിന്റെ മനസ്സിൽ തന്നെ കുടികൊള്ളുന്നുണ്ട് വിഷ്ണുത്തര. ഭക്തന്റെ മനസ്സിൽ നിന്നൊഴിഞ്ഞ് ഒരു നിമിഷവും നാം ഇരിക്കുന്നില്ല.
ഭഗവാനെ, ഈ നിമിഷം മുതൽ ഈ ഉള്ളവൻ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ രൂപശില്പത്തെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങുകയാണ്.
നന്ന് വിഷ്ണുത്തര. ഇതിനെക്കുറിച്ച് നിനക്ക് കൂടുതൽ അറിവ് പകരാൻ ദേവശില്പിയായ വിശ്വകർമാവിന് സാധിക്കും. നിന്നെ നാം അങ്ങോട്ടയക്കുകയാണ്. വിശ്വക്സേന,
കൽപ്പിച്ചാലും പ്രഭു.
അനന്തപുരത്തെ നമ്മുടെ ആലയ പുനർനിർമ്മാണത്തിന് രൂപശില്പമൊരുക്കാൻ നാം ഈ വിഷ്ണുത്തരനെ നിയോഗിക്കുകയാണ്. വിശ്വകർമാവിനെ സന്ദർശിച്ച് വിഷ്ണുത്തരന് അത് സംബന്ധിച്ച് ആവശ്യമായ നിർദ്ദേശങ്ങൾ കൊടുപ്പിച്ചുകൊള്ളൂ.
കൽപ്പന പോലെ പ്രഭു. വരൂ.
ഭഗവാനെ,
പറഞ്ഞാലും ദേവി.
അനന്തപുരത്തെ അവിടുത്തെ ആലയവുമായോ അതിന്റെ ചുമതലക്കാരുമായോ ഒരു ബന്ധവുമില്ലാത്ത വെറുമൊരു സാധാരണക്കാരനാണ് ഈ വിഷ്ണുത്തരൻ. ഇങ്ങനെ ഒരു മനുഷ്യന് ദേശം വാഴുന്ന രാജാവിന്റെയും പ്രഭുക്കന്മാരുടെയും നിയന്ത്രണത്തിലുള്ള അവിടുത്തെ ആലയത്തിലേക്ക് എങ്ങനെ കടന്നു ചെല്ലാൻ സാധിക്കും?
ദേവി, സർവത്തിനും കാരണം നാമാണ്. സർവചരാചരങ്ങളും നമ്മുടെ മായാവലയത്തിനുള്ളിലാണ്. ആര്, എന്ത്, എങ്ങനെ, അതൊക്കെ നാം നിശ്ചയിക്കുന്നതാണ്. നമ്മുടെ നിശ്ചയത്തിന് അതീതമായിരിക്കില്ല ഒന്നും തന്നെ.
എങ്കിൽ പറഞ്ഞാലും ഭഗവാനെ, എന്താണ് അങ്ങയുടെ നിശ്ചയം? ലൗകിക മണ്ഡലത്തിൽ പരസ്പരം കണ്ടുമുട്ടാനാകാത്ത അകലങ്ങളിലാണ് അനന്തപുരത്തെ രാജപ്രതിനിധികളും അവിടുന്ന് നിയോഗിക്കുന്ന ഈ രൂപശില്പ നിർമ്മാതാവും. ഇവർ തമ്മിൽ എവിടെ എങ്ങനെ കൂട്ടിമുട്ടും?
ദേവി, അക്ഷമ വെടിയുക. ഭവതിക്ക് ഉടൻ തന്നെ ആ കാര്യങ്ങൾ നേരിൽ കണ്ടറിയാവുന്നതേയുള്ളൂ.
ശരി ഭഗവാനെ.
ദേവശില്പിയായ സാക്ഷാൽ വിശ്വകർമാവിനെ വിശ്വക്സേനൻ വണങ്ങുന്നു.
അമരപ്രഭുവും ആദികാരണനുമായ സാക്ഷാൽ നാരായണന്റെ അംശമായ വിശ്വക്സേനന് വിശ്വകർമാവിന്റെ സവിധത്തിലേക്ക് സ്വാഗതം. ഭവാനോടൊപ്പമുള്ള ഈ മനുഷ്യനാരാണ്?
ഇത് വിഷ്ണുത്തരൻ, ഭഗവാൻ നാരായണന്റെ സവിശേഷ പ്രീതിക്ക് പാത്രമായ ഭൂവാസി.
അതെയോ? നന്നായി. പ്രണാമം നരോത്തമ.
പ്രണാമം ഭഗവാനെ.
പറഞ്ഞാലും വിശ്വക്സേനരെ, എന്താണ് അവിടുത്തെ ആഗമനോദ്ദേശം?
പറയാം. ഭഗവാൻ നാരായണന്റെ നിയോഗമനുസരിച്ച് വന്നതാണ് നാം. മൂന്ന് ലോകങ്ങളിലും ഖ്യാതി കൈവരിച്ച സവിശേഷമായ ഒരു ദേവാലയമുണ്ട് ഭൂമിയിൽ. തെക്കൻ സമുദ്രതീരത്ത് അനന്തപുരം എന്ന് ഖ്യാതി നേടിയ ആ നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവാലയത്തിന്റെ പുനഃസൃഷ്ടിയാണ് ഭഗവാന്റെ ഇംഗിതം. ആ പുനഃസൃഷ്ടിക്ക് ഭഗവാൻ തന്നെ സ്വയം നിയോഗിച്ച ജ്ഞാനിയാണ് ഈ വിഷ്ണുത്തരൻ.
നിങ്ങൾക്കൊരു നിയോഗമുണ്ടെങ്കിൽ, ജന്മദൗത്യമുണ്ടെങ്കിൽ അത് നിങ്ങളിൽ തന്നെ വന്നു ചേരും. സ്വപ്നങ്ങൾ ചിലപ്പോൾ അതിനുള്ള മുന്നറിവ് തരും. സ്വപ്നം ചിലർക്ക് ചിലകാലം ഒത്തിടും എന്നാണ് ആപ്തവാക്യം.